ഈ രാഹുൽ ഈശ്വറിന്റെ എഡ്യൂക്കേറ്റഡ് അല്ലേ? ആ മാസ്റ്റേഴ്സ് എടുത്താണ് ലോയിൽ വിദേശത്തൊക്കെ പോയിട്ട്. അവനറിയത്തില്ല ഈ സംഭവം കാണിക്കുന്നത് തെറ്റാണെന്ന്? അതായത് പബ്ലിക്കിന് മുമ്പിൽ വലിച്ചു കീറാൻ ശ്രമിക്കുന്നു, എന്നിട്ട് കുറച്ച് സൈബർ കൂട്ടങ്ങൾ വന്ന് കൊത്താൻ ശ്രമിക്കുന്നു. അത് അക്സെപ്റ്റബിൾ അല്ല ഒരിക്കലും. അത് എനിക്ക് നിങ്ങൾ കണ്ടാലും കണ്ടെങ്കിലും വ്യൂവേഴ്സ് കൂടിയാലും കൂടിയില്ലെങ്കിലും അക്സെപ്റ്റബിൾ അല്ല ഇത്. നമുക്കെങ്ങനെ ഇത് ഈ ഇഷ്യൂ ഓരോന്നായിട്ട് ഓരോന്നായിട്ട് പോലീസുമായിട്ടൊക്കെ സംസാരിച്ച് കഴിയുമ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ, വരുന്ന മെഡിക്കൽ റിപ്പോർട്ടുകൾ അതിഭീകരമാണ് ഈ സംഭവം. അതിനെ സപ്പോർട്ട് ചെയ്യാൻ ബേസ് ഉണ്ടാക്കുന്ന കുറച്ച് സുഡാപ്പികൾ രണ്ടും കൽപ്പിച്ച് ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. രാഹുലിനെ സംരക്ഷിച്ചേ മതിയാവത്തുള്ളൂ. സോ ഞാൻ പറയുന്ന ഒറ്റ കാര്യമേ ഉള്ളൂ, ഉപ്പ് തിന്നുന്നവൻ വെള്ളം കുടിക്കണം. നമ്മളവനെ ഇവിടെ എന്തൊക്കെയാണ് കാര്യങ്ങൾ നടക്കുന്നത്, പോലീസുണ്ട്, നിയമമുണ്ട്, അതിൻ്റെ ആ സിസ്റ്റത്തിലാണ് പോകേണ്ടത്. പിണറായി വിജയൻ ഗവൺമെൻറ് എലക്റ്റഡ് ഗവൺമെൻറ്റാണ്. അവർക്ക് ഈ പറയുന്ന ഈ നീതിയൊന്നും ബുൾഡോസ് ചെയ്യാൻ പറ്റത്തൊന്നുമില്ല. അതിനെ പൊളിറ്റിക്കലായിട്ടോ നോൺ പൊളിറ്റിക്കലായിട്ടോ ഒക്കെ കാണുന്നത് ജനാധിപത്യ രാജ്യത്തുള്ളതാണ് ഈ സംഭവം. പക്ഷെ എവിടെയാണ് ജസ്റ്റിസ്, അതിൻ്റെ കൂടെയാണ് നമ്മൾ നിൽക്കേണ്ടത്. അല്ലാതെ ഈ സൈബർ കൂട്ടങ്ങളുടെ കൂടെ അല്ല. അത് സൈബർ എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക അജണ്ടയുടെ ഭാഗമായിട്ട് അവർ പെരുപ്പിച്ച് കാണിച്ച് ഉണ്ടാക്കിയെടുക്കുന്ന സംഭവം. അതിൻ്റെ കൂടെ നിന്ന് കഴിഞ്ഞാൽ നമുക്കൊരു എല്ലാ മനുഷ്യനും അവൻ്റേതായുള്ള അവൻ്റെ ഫാമിലിയുണ്ട്, കുടുംബമുണ്ട്, സമൂഹമുണ്ട്, നമ്മളെല്ലാം കമ്മിറ്റഡാണ്. ഈ സൈബർ ആൾക്കാർ പറയുന്ന രീതിയിലാണ് ഒരാൾക്ക് വേണ്ടി, ഒരു ക്രിമിനലിന് വേണ്ടി അങ്ങോട്ട് പോവുക. അപ്പോൾ ഗോവിന്ദചാമിയെ പോലും സപ്പോർട്ട് ചെയ്യുന്ന സൈബർ കൂട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതാണ് കേരളത്തിൽ. കാരണം മനസ്സിലാവുന്നില്ല കേരളം എങ്ങോട്ടായി പോകുന്നത്. അതെല്ലാം മുതലെടുത്ത് വലിയ രീതിയിൽ വീഡിയോ ഉണ്ടാക്കി, സാറ്റലൈറ്റിൽ കൂടെ വലിയ മസാല സ്റ്റോറി ഉണ്ടാക്കുന്ന മറ്റൊരു കൂട്ടരുണ്ട്. അതിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും വീഡിയോ ചെയ്ത് അവിടെയും ആദായവും പേരും എടുക്കുന്ന മറ്റൊരു കൂട്ടരുണ്ട്. അപ്പൊ എല്ലാം ചുറ്റിലും കഴുകന്മാരായി. പിന്നെ എങ്ങനെയാ നീതി കിട്ടുന്നത്?